ഇന്നെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മധുരം വെപ്പാണ് കേട്ടോ. തേടി വള്ളി കാൽ ചുറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വീട്ടിലേക്ക് പോകുന്ന വഴിയെ ദാ നിൽക്കുന്നു പള്ളിയുടെ ഫ്രണ്ടിൽ ഐഷു. ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് അവിടെ വന്നതാണ് കേട്ടോ. അവളോട് സംസാരിച്ചിട്ട് നമ്മൾ ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ഫുൾ ഡെക്കോറും ലൈറ്റ്സും ഒക്കെ ആയിട്ട് നല്ല വൈബ് തന്നെയായിരുന്നു. പിഞ്ചു ആണ് കേട്ടോ നമ്മുടെ ആങ്കർ ഇന്ന്. അതുകൊണ്ട് തന്നെ അവൾ കുറച്ച് നേരത്തെ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഐഷു ആണെങ്കിലും സൂപ്പർ ഹാപ്പി ആയിരുന്നു. ഡിഞ്ചു ആങ്കറിങ് പ്രിപ്പറേഷനിലായിരുന്നപ്പോൾ നമ്മൾ ക്യാൻഡിലൊക്കെ കൊണ്ട് ഐഷുവിനെ സ്റ്റേജിലേക്ക് welcome ചെയ്യാൻ റെഡി ആയിട്ട് നിന്നു കേട്ടോ.
ഇവിടെ എത്തിച്ചേർന്നു. ഐശ്വര്യക്ക് വേണ്ടി നമ്മളെല്ലാവരും റെഡിയാണ്. ഐശ്വര്യ റെഡിയാണോ? അപ്പൊ നമുക്ക് ഏറ്റവും സ്നേഹത്തോടെ നിറഞ്ഞ കയ്യടികളോടെ അജുവിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം.
ഐഷു ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത് മാത്രമായിട്ട് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
നമ്മളെല്ലാവരും ഐഷുവിന് മധുരം കൊടുത്തു. പുതിയ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്ന വധുവരന്മാർക്ക് മധുരം നൽകി അനുഗ്രഹിക്കുക എന്നതാണ് ഈ ചടങ്ങ്. പരിപാടി കളറാക്കാൻ അടിപൊളി ഡി ജെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.